ഹായ്, ഇത് കണ്ടോ കുഞ്ഞു മത്തി. ഇവിടെ കിലോയ്ക്ക് എൺപത് രൂപയായിരുന്നേ. ഇത് വെട്ടി കിട്ടും. ഇങ്ങനെ കഴുകി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന, ഫ്രീസറിൽ വെച്ചിരുന്ന, പിന്നെ എടുത്ത് പുറത്ത് വെച്ചു, ഒന്നുകൂടെ കഴുകി എടുത്തേക്കുന്ന. ഇതും കൊണ്ട് നമുക്കിന്നൊരു പീര വെക്കാം. അപ്പം മത്തിപ്പീരയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ചട്ടി എടുത്തു, മത്തി ചട്ടിക്കകത്തോട്ടിടാം. വേണമെങ്കിൽ മുറിച്ചിടാം കേട്ടോ. ഇനി ആവശ്യമായിട്ടുള്ള മറ്റു സാധനങ്ങൾ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, ഇഞ്ചി. പുളിക്ക് വേണ്ടി ഞാനിന്ന് ചേർക്കുന്നത് ചില്ലുമ്പിക്കയാണ്. ഇത്രയും വേണ്ടി വരുകയില്ല, ഞാൻ കുറച്ച് കിട്ടിയത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആവശ്യത്തിന് അരിഞ്ഞ് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും. ഞാനിതൊന്ന് ചേർക്കട്ടെ. ആദ്യം തേങ്ങ ചേർത്തു. ഇനി ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ചേർക്കട്ടെ. ആദ്യം പച്ചമുളക് ഇങ്ങനെ കീറിയിടാം. ഇത് നാടൻ പച്ചമുളക്, എൻ്റെ ചീനിയെന്ന് പറിച്ചതാണ്. എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇടണേ. ഇതിന് വലിയ എരിവില്ല, മതിയെന്ന് തോന്നുന്നു. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി സവോള. സവോളയ്ക്ക് ഇപ്പോൾ എന്നാ വിലയാണ് നിങ്ങളുടെ നാട്ടിൽ? ഇവിടെ എൺപത്തഞ്ച് രൂപയാണെന്ന് പറയുന്നത് കേട്ടു. ചിലർ പറയുന്നു കുറഞ്ഞു, അറുപത്തഞ്ചായി എന്നൊക്കെ പറയുന്നു, അറുപതായി എന്നൊക്കെ പറയുന്നു. ഇപ്പം എന്നാ വിലയാണ്? സവോളയ്ക്ക് പകരം ചുമന്നുള്ളി അരിഞ്ഞിടാം കേട്ടോ. ഒരു പിടി ചുമന്നുള്ളി നല്ലപോലെ അരിഞ്ഞിടുന്നതാണ് ടേസ്റ്റ്. ഇത് എളുപ്പത്തിന് ചെയ്യുന്നു. ഇനി വെളുത്തുള്ളി. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് മൂന്നാലെണ്ണം എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ അഞ്ചെട്ടെണ്ണമൊക്കെ ഇടാം. വെളുത്തുള്ളി അരിഞ്ഞു. ഇനി ഇഞ്ചി. ഇനി നമുക്ക് chilumbikka അരിഞ്ഞിടാം. ഇച്ചിരി പുളി ഇരിക്കട്ടെ അല്ലേ? പുളിയുണ്ടോ എന്ന് നോക്കട്ടെ. അയ്യോ, ഭയങ്കര പുളി. എൻ്റെ അമ്മേ, ഇത് മതിയായിരിക്കും. ഇത്രയും കൊണ്ട് നിർത്താം. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. മഞ്ഞൾപ്പൊടി ഇടാം.
ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം, അധികം വേണ്ട. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. കൈ കൊണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ മീൻ പീരയ്ക്ക് ചുമന്ന നിറം വേണമെന്നുള്ളവർ മുളക് പൊടി ഇടണം കേട്ടോ. എല്ലാവരും ഒരു പരാതി പറയാറുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന എല്ലാം മഞ്ഞക്കറിയാണ്, ചാറ് കറി വെച്ചാലും മഞ്ഞ. അത് ഈ കാന്താരി മുളകും പച്ചമുളകും ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. മുളക് പൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല. മുളക് പൊടി ഉപയോഗിക്കേണ്ട കറിക്ക് മാത്രം മുളക് പൊടി ഉപയോഗിക്കും. അപ്പോൾ ഇനി ഇതുകൊണ്ട് നമുക്ക് അടുപ്പേ വെക്കാം. അടുപ്പേ വെച്ചു, തീ കത്തിച്ചു. ഇനി മൂടി വെക്കാം. അവിടെ ഇരിക്കട്ടെ, നല്ലപോലെ തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പം തീ കുറച്ച് വെക്കാം.
ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളൊന്ന് കൈ കൊണ്ട് ഇളക്കിയിട്ടായിരുന്നു വെച്ചത്, എന്നാലും ഒന്നുകൂടി ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, പുളിയുണ്ട്. ഇനി ഇത് കുറച്ച് നേരം കൂടെ തീ കുറച്ച് വെക്കാം. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും തുറന്ന് നോക്കി. അപ്പോൾ ഏകദേശം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ meen peera റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിനകത്ത് ഇച്ചിരി ചാറുണ്ട്, അതിങ്ങനെ ഇരിക്കുമ്പോൾ പറ്റിക്കോളുവേ. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചേ. ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ടു. ഇനി മൂടി വെക്കാം ഇച്ചിരി നേരം, തിളയൊന്ന് നിൽക്കട്ടെ. നമ്മൾ സ്റ്റൗവൊക്കെ ഓഫാക്കിയേക്കുവാണ്, എന്നാലും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ.
ഓഫാക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ സംഗതി സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം chilumbikka അല്ലെങ്കിൽ orumban puli, ചിലിമ്പിപ്പുളിയുടെയൊക്കെ കാലമാണ്. മത്തിയും കിട്ടാനുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും, പരീക്ഷിച്ച് നോക്കും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും ബായ്.